നമസ്കാരം പ്രിയമുള്ളവരെ, പാകിസ്ഥാൻ വീണ്ടും ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് വഴുതി മാറുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന്റെ ക്രിക്കറ്റ് ഇതിഹാസവും മുൻ പ്രധാനമന്ത്രിയുമായ ഇമ്രാൻ ഖാൻ റാവൽപിണ്ടിയിലെ അഡ്യാല ജയിലിൽ കൊല ചെയ്യപ്പെട്ടതായുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അന്തർദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും സോഷ്യൽ മീഡിയ പേജുകൾ ഇതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളും ചർച്ചകളും ഒക്കെ ജനങ്ങളുടെ സംവാദവും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന രീതിയിൽ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അഡ്യാല ജയിലിന് മുന്നിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുയായികൾ അദ്ദേഹത്തിന്റെ 3 സഹോദരിമാരുടെ നേതൃത്വത്തിൽ തടിച്ചുകൂടിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. പാകിസ്ഥാൻ തഹരീകെ ഇൻസാഫ്, അതായത് ഇമ്രാൻഖാന്റെ പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ പാകിസ്ഥാനിൽ നടത്തുകയാണ്. ആ ജനകീയ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തുവാൻ അസീം മുനീറിന്റെ നേതൃത്വത്തിൽ പട്ടാളം ശ്രമിക്കുന്നു എന്ന ചില വിശകലനങ്ങളും വിമർശനങ്ങളും ഒക്കെ പാകിസ്ഥാനിൽ നിന്ന് വരികയാണ്. ഖൈബർ പഷ്തൂണിലെ മുഖ്യമന്ത്രി, അദ്ദേഹം ഈ തഹരീക്കെ ഇൻസാഫ് പാർട്ടിയുടെ നേതാവാണ്. ഖൈബർ പഷ്തൂൺ ഭരിക്കുന്നത് അതായത് ഇമ്രാൻഖാന്റെ പാർട്ടിയാണ്. അവിടുത്തെ മുഖ്യമന്ത്രി ഇമ്രാൻഖാനെ കാണുന്നതിന് അനുവാദം ചോദിച്ചുവെങ്കിലും അദ്ദേഹത്തെ കാണുന്നതിന് അനുവദിച്ചിട്ടില്ല. അതായത് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു എന്ന് ആളുകൾ സ്ഥിരീകരിക്കുന്നത് ഇതുകൊണ്ടാണ്, ഈ മുഖ്യമന്ത്രിയെ കാണാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് എന്ന ചില വിശകലനങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല, ഒരു മാസമായിട്ട് ഇമ്രാൻഖാനെ ജയിലിൽ സന്ദർശിക്കുവാൻ അനുവദിക്കുന്നില്ല എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങളും ഒക്കെ വരികയാണ്. അതാണിപ്പോൾ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലായിട്ടുണ്ടോ എന്ന രീതിയിൽ പാകിസ്ഥാനിൽ ചോദ്യമുയരുന്നത്. എന്തായാലും അസിം മുനീർ ഇപ്പോൾ പാകിസ്ഥാന്റെ പട്ടാള മേധാവി, അദ്ദേഹം ജനാധിപത്യത്തെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങൾ അവിടെ നിന്ന് ഉയരുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഭരണഘടനയിലൊക്കെ ഭേദഗതി വരുത്തി അദ്ദേഹത്തിന്റെ റാങ്ക് ഈ പ്രധാനമന്ത്രിയുടെ, പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് തുല്യമായ രീതിയിലൊക്കെ ഉയർത്തി എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഈ അടുത്ത ദിവസങ്ങളിൽ അസീം മുനീറിന് ഒരു രാഷ്ട്രത്തലവനെ സ്വീകരിക്കുന്ന രീതിയിൽ വിരുന്നൊക്കെ നൽകി സ്വീകരിച്ചതുമൊക്കെ വലിയ വിവാദങ്ങളായിരുന്നു എന്നത് നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ പാകിസ്ഥാൻ ഒരിക്കൽ കൂടി ഈ അസീം മുനീറിന്റെ നേതൃത്വത്തിൽ പട്ടാള ഭരണത്തിലേക്ക് വഴുതി മാറുമോ എന്ന രീതിയിലുള്ള ചർച്ചകൾ ഉയർത്തിരുന്നു വരുന്നുണ്ട്. ഇമ്രാൻഖാനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം 1992 പാകിസ്ഥാൻ ലോകകപ്പ് നേടുമ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. ഓക്സ്ഫോർഡിൽ പഠിച്ച, അതായത് വളരെ ഉയർന്ന നിലയിൽ വിദ്യാഭ്യാസമുള്ള ഓക്സ്ഫോർഡിൽ പഠിച്ച ഒരാളായിരുന്നു ഇമ്രാൻഖാൻ. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലത്ത് അദ്ദേഹം ലണ്ടനിലെയൊക്കെ നിശാ ക്ലബ്ബുകളിൽ സ്ഥിര അംഗമായിരുന്നു എന്ന് പറയുന്നു. സൗന്ദര്യം കൊണ്ട് സ്ത്രീ ആരാധകരെയൊക്കെ ആകർഷിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആദ്യം കല്യാണം കഴിച്ചിരുന്നത് ഒരു ജൂത സ്ത്രീയായ ജുമൈമ ഗോൾഡ് സ്മിത്തിനെ ആയിരുന്നു. ജുമൈമ ഗോൾഡ് സ്മിത്ത് എന്ന് പറയുന്നത് ബ്രിട്ടനിലെ വലിയ ഒരു വ്യവസായിയുടെ ഭാര്യയായിരുന്നു. അതിനുശേഷം അദ്ദേഹം ആ ബന്ധം വേർപെടുത്തി. പിന്നെ റഹ്മാൻ ഖാൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയെ കല്യാണം കഴിച്ചു. അതിനുശേഷം അദ്ദേഹം ബുഷ്ര ബീവി എന്ന് പറയുന്ന സുഫി വര്യയാണ് വിവാഹം കഴിച്ചത്. കാരണം ആദ്യകാലത്ത് ആഡംബര ജീവിതവും നിശാ ക്ലബ്ബുകളുമൊക്കെയായി നൈറ്റ് ക്ലബ്ബുകളുമൊക്കെ നടന്ന ഇമ്രാൻ ഖാൻ അവസാന കാലത്ത് ആത്മീയതയിലേക്ക് എത്തുന്നതും ബുഷ്ര ബീവി എന്ന് പറയുന്ന സുഫി വരിയെ കല്യാണം കഴിക്കുന്നതുമായാണ് കണ്ടത്. എന്തായാലും ഇപ്പോൾ ഇമ്രാൻ ഖാൻ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇമ്രാൻഖാന്റെ പതനവുമായി ബന്ധപ്പെട്ട് ചില വിശകലനങ്ങൾ വരുന്നത് എന്തെന്ന് വെച്ചാൽ, ഇമ്രാൻ ഖാൻ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിക്കുന്ന ആ കാലയളവിൽ റഷ്യ സന്ദർശിക്കുന്ന ഒരു സമയമുണ്ടായി. ആ സമയത്ത് അദ്ദേഹം റഷ്യയെ പ്രകീർത്തിച്ചുകൊണ്ട് ഉക്രൈനെ ഒക്കെ റഷ്യ നടത്തുന്ന ആക്രമണങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു റഷ്യയിൽ വെച്ച്. അതിന് അദ്ദേഹത്തെ അമേരിക്കയ്ക്ക് അദ്ദേഹത്തിന്റെ അത്തരം പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അമേരിക്ക പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തി അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് എത്തി എന്ന ചില രാഷ്ട്രീയ നിഗമനങ്ങൾ കൂടി എന്തായാലും ഇതോടനുബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യയുടെ സഹോദര രാജ്യമായ പാകിസ്ഥാൻ ഒരിക്കൽ കൂടി പ്രശ്നങ്ങളിലേക്ക് വഴുതി മാറുന്നു എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങളൊക്കെ പുറത്തു വരികയാണ്. 1956-ലാണ് പാകിസ്ഥാൻ റിപ്പബ്ലിക് ആകുന്നത്. 1947-ൽ ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാൻ റിപ്പബ്ലിക് ആകുന്നത് 1956-ലാണ്. പക്ഷേ 58-ൽ തന്നെ പാകിസ്ഥാൻ പട്ടാള ഭരണത്തിലേക്ക് വഴുതി മാറി. അയ്യൂബ് ഖാൻ പട്ടാള മേധാവി ഭരണം പിടിച്ചെടുത്തു. 1972-ലാണ് പിന്നെ ആ പട്ടാളം ഭരണം അവസാനിക്കുന്നത്. സുൽഫീക്കർ അലി ഭൂട്ടോ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ 1977-ൽ വീണ്ടും പട്ടാള ഭരണത്തിലായി. സിയാഉൽ ഹക്ക് പട്ടാള അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്തു. 1979-ൽ സുൽഫീക്കർ അലി ഭൂട്ടോയെ, ബേനസീർ ഭൂട്ടോയുടെ പിതാവിനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. നമ്മൾ ഈ ചരിത്രം പഠിക്കുമ്പോൾ പാകിസ്ഥാൻ 1979 വരെ പാകിസ്ഥാൻ സ്വതന്ത്രമായി പതിറ്റാണ്ടുകൾ ഒരു മതേതര രാജ്യമായിരുന്നു പാകിസ്ഥാൻ എന്ന് പറയുന്നത്. 1979 വരെ ഇന്ത്യയെപ്പോലെ എല്ലാ മതങ്ങൾക്കും തുല്യാവകാശമുള്ള ഒരു രാജ്യമായിരുന്നു പാകിസ്ഥാൻ. സിയാഉൽ ഹക്ക് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പാകിസ്ഥാനെ ഒരു മതരാഷ്ട്രമായി മാറ്റുന്നത്, ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുന്നത്. 1988-ൽ സിയാഉൽ ഹക്ക് വിമാന അപകടത്തിൽ മരണപ്പെട്ടതിന് ശേഷം വീണ്ടും പാകിസ്ഥാൻ ജനാധിപത്യ രാജ്യമായി. 1999-ൽ വീണ്ടും ഒരിക്കൽ കൂടി പാകിസ്ഥാനിൽ പട്ടാള അട്ടിമറി ഉണ്ടാകുന്നു. ഇത്തവണ പർവേസ് മുഷറഫാണ് പട്ടാള അട്ടിമറിയിലൂടെ പാകിസ്ഥാന്റെ ഭരണം പിടിച്ചെടുത്തത്. അതായത് പാകിസ്ഥാന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ പ്രാവശ്യം പട്ടാള അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ജനാധിപത്യത്തിന് സ്ഥിരതയില്ല എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അവിടെ ഈ സൈന്യത്തിന് വളരെ വലിയ ഒരു റോളാണുള്ളത്. മിക്കപ്പോഴും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഭരണാധികാരികളെക്കാൾ ആ രാജ്യത്തെ നിയന്ത്രിക്കുന്നത് പട്ടാളമാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഒരു പക്ഷേ ആ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സ്ഥിരത ഇല്ലാതാക്കുന്നത് എന്ന വിശകലനങ്ങൾ കൂടി വരികയാണ്. എന്തായാലും പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ക്യാപ്റ്റനായിരുന്ന, ഓക്സ്ഫോർഡിൽ പഠിച്ച സുഫീവരിയായ ബുഷ്ര ബീവിയെ വിവാഹം ചെയ്ത് അവസാന കാലത്ത് ഒരു ആത്മീയതയിലേക്ക് കടന്നു വന്ന ലോകമറിയപ്പെടുന്ന ക്രിക്കറ്റർ കൂടിയായ ഇമ്രാൻ ഖാൻ ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല എന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. പക്ഷേ പാകിസ്ഥാൻ വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിലേക്ക് വഴുതി മാറുന്നു എന്ന രീതിയിലുള്ള ചില വിശകലനങ്ങൾ വരികയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം ചെയ്യുന്നു. കൂടുതൽ ലോക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.